അവിയൽ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇഷ്ടമില്ലാത്തവരാരും കാണില്ലല്ലേ? ഓണസദ്യയിലെയും കല്യാണ സദ്യയിലെയും ഒരു സുപ്രധാന വിഭവം. വിളമ്പുന്ന കൂട്ടത്തിൽ അത് കണ്ടില്ലെങ്കിൽ ആരായാലും ഒച്ചപ്പാടുണ്ടാക്കാൻ തുടങ്ങും. എവിടെ അവിയൽ, എവിടെ അവിയൽ എന്നാകും ചോദ്യം. സദ്യയിലെ വിരുതനായ അവിയൽ നമ്മുടെ നാട്ടിലേക്ക് എത്തിയതിനെക്കുറിച്ച് ഒരു രസകരമായ കഥയുണ്ട്. അവിയൽ ഉണ്ടായതല്ല, ഉണ്ടാക്കിയതാണ്. ഈ വിഭവം ആദ്യമുണ്ടാക്കിയത് ആരാണെന്ന പേരിൽ ഇപ്പോഴും അവർ തമ്മിൽ തർക്കമാണ്. ഈ അവർ ആരാണെന്നല്ലേ? ഒന്ന് നമ്മുടെ ഭീമൻ, മഹാഭാരതത്തിലെ ഭീമൻ. രണ്ടാമത്തെയാൾ സ്വാതി തിരുനാളിൻ്റെ കൊട്ടാരത്തിലെ കവിയായ ഇരയിമ്മൻ തമ്പി. രണ്ടുപേരും ഇത് താനാണ് ആദ്യമുണ്ടാക്കിയതെന്ന് പറഞ്ഞ് കലഹം. അവർ രണ്ടുപേരും അവിയലുണ്ടാക്കിയ കഥ ഞാൻ പറയാം. ചൂതുകളിയിൽ തോറ്റ് നാടുവിട്ട ഭീമനും കൂട്ടരും 14 വർഷത്തെ വനവാസത്തിനു ശേഷം ഒരു വർഷത്തെ അജ്ഞാതവാസത്തിനായി തിരഞ്ഞെടുത്തത് വീരാട രാജ്യമായിരുന്നു. അവിടുത്തെ രാജസദസ്സിൻ്റെ അടുക്കളയിൽ വല്ലഭൻ എന്ന കള്ളപ്പേരിൽ അരിവെപ്പുകാരൻ്റെ ജോലി സ്വീകരിച്ച് ജീവിച്ചു പോരുകയായിരുന്നു. അടുക്കളയിലെ ജോലിയല്ലേ, ഭക്ഷണപ്രിയനായ ഭീമന് ഒരുപാട് ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് എന്തിനാണെന്ന് അന്വേഷിച്ചപ്പോൾ പ്രധാന പാചകക്കാരൻ പറഞ്ഞു, ഇന്നുച്ചയൂണിന് ആരും ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു പുതിയ വിഭവം വേണമെന്ന് രാജാവ് ഉത്തരവിട്ടിരുന്നുവെന്ന്. ഞങ്ങൾ എന്തു ചെയ്യും? ഇന്ന് ഞങ്ങളുടെ തല പോകും, അവർ പറഞ്ഞു. അപ്പോൾ ഭീമൻ പറഞ്ഞു, അയ്യോ, ഇത്രയുള്ളോ കാര്യം, ഇപ്പോൾ ശരിയാക്കി തരാം. ഭീമൻ അവിടെ കണ്ണിൽ കണ്ട പച്ചക്കറിയൊക്കെ വിരലോളം നീളത്തിൽ മുറിച്ച് പാത്രത്തിലിട്ടു. അടുക്കളയിൽ മറ്റാവശ്യങ്ങൾക്കായി വച്ചതിൻ്റെ ബാക്കി കഷ്ണങ്ങളും എടുത്ത് എല്ലാം കൂടി പാത്രത്തിലിട്ട് വേവിച്ചെടുത്തു. അടപ്രഥമന് വേണ്ടിയെടുത്ത ഒന്നാം പാലിൻ്റെ തേങ്ങാപ്പീരയും അതിലേക്ക് എടുത്തിട്ടു. കുറച്ച് കറിപ്പൊടിയൊക്കെ വിതറി ഒന്ന് നന്നായി കുഴച്ച് മറിച്ചെടുത്തു. അങ്ങനെ ഉണ്ടാക്കിയ ആ വിഭവം രാജസദസ്സിൽ വിളമ്പാൻ പറഞ്ഞു. അങ്ങനെ ആ വിഭവം ഇഷ്ടപ്പെട്ട രാജാവ് ഭീമനെ വിളിച്ച് ഈ വിഭവത്തിൻ്റെ പേരന്വേഷിച്ചു. അവിയൽ, bheemante aviyal. ഇതാണ് ആ അവിയൽ. ഇനി മറ്റൊരു കഥയുണ്ട്, അത് കേട്ടാലോ? ഇനി ഇരയിമ്മൻ തമ്പി പറഞ്ഞ അവിയൽ കഥ ഇതാണ്. ഇരയിമ്മൻ തമ്പി സ്വാതി തിരുനാളിൻ്റെ കൊട്ടാരത്തിലെ കവിയായിരുന്നു. ഒരിക്കൽ കൊട്ടാരത്തിലെ തമ്പുരാന്റെ വക വലിയ ഊട്ടുവിരുന്ന് നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് കറി തികയാതെ വന്നത്. ഏതു വിധേനയും നാണം കെടാതെ രക്ഷിക്കണമെന്ന് തമ്പുരാൻ ഇദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ഇത് സമ്മതിച്ച് ഇരയിമ്മൻ തമ്പി നേരെ പാചകശാലയിലേക്ക് പോയി. അവിടെ കറിക്കരിഞ്ഞ പച്ചക്കറികളിൽ കുറേ ഭാഗങ്ങൾ വെറുതെ മാറ്റിയിട്ടിരിക്കുന്നു. ബുദ്ധിമാനായ ഇരയിമ്മൻ തമ്പി പച്ചക്കറിയുടെ അവശിഷ്ടങ്ങളെടുത്ത് അതിൽ നിന്ന് ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങൾ വേർതിരിച്ചെടുത്തു. ഒരു പാത്രത്തിലിട്ട് വേവിച്ച് കറിക്കൂട്ടുകളും ചേർത്ത് ചോറിന് വിളമ്പി.
അന്ന് വരെ ആരും കഴിച്ചിട്ടില്ലാത്ത ആ വിഭവത്തെ അസാധ്യ രുചിയും മണവും ഒക്കെ കണ്ട് വിരുന്നിലുള്ളവർ തമ്മിൽ പിടിവലിയായി. തമ്പുരാനും കുറേ ഭക്ഷണം കഴിച്ചു. തമ്പുരാന്റെ അഭിമാനം കാത്തുരക്ഷിച്ച ഇരയിമ്മൻ തമ്പിയോട് അദ്ദേഹം പറഞ്ഞു, നാളെ നീ അത് വീണ്ടും ഉണ്ടാക്കണം. എന്താ അതിന്റെ? ഇരയിമ്മൻ തമ്പി പറഞ്ഞു, ഇതാണ് അവിയൽ. സദ്യയിലെ കേമനായ അവിയലിന് ഇഷ്ടമില്ലാത്തവരുണ്ടോ? നിങ്ങൾ അവിയൽ ഉണ്ടാക്കാറില്ലേ? ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. കൂടെ ആ ബെൽ ബട്ടണും കൂടെ അമർത്തണം കേട്ടോ. അതൊന്ന് പ്രസ് ചെയ്താൽ പിന്നെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീണ്ടും ഒരു കൊച്ചു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.